Hi all, welcome to Aifer Education. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമൻസ് അപ്രൈസലാണ്. അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യും, അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പെർഫോമൻസ് അപ്രൈസൽ റിലേറ്റഡ് കാര്യങ്ങൾ പറയുകയും ചെയ്യും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് എന്താണ് പെർഫോമൻസ് അപ്രൈസൽ? പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, എംപ്ലോയർ എംപ്ലോയീസിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്നത്. അതായത് അത് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം അവരുടെ പെർഫോമൻസ് അനുസരിച്ച് അവർക്ക് അവരെ റേറ്റ് ചെയ്യും, എന്നിട്ട് അവർക്ക് പ്രൊമോഷൻ കൊടുക്കും, അതുപോലെ ഇപ്പം ബോണസ് ആണെങ്കിൽ ബോണസ്, അതനുസരിച്ച് ഓരോരോ അപ്രൈസൽ അവർക്ക് കൊടുക്കും. അതിനെയാണ് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്നത്. So performance appraisal is a process where employers assess and evaluate employees' job performance, typically through a structured review. അത് പൊതുവെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റിലായിരിക്കും അവർ എംപ്ലോയർ എംപ്ലോയീസിന്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുക. അത് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം അവർ അതനുസരിച്ചുള്ള അപ്രൈസൽസ് പ്രൊവൈഡ് ചെയ്യും, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള പ്രൊമോഷൻസോ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ്. സോ അതാണ് പെർഫോമൻസ് അപ്രൈസൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇതൊരു സ്ട്രക്ചേർഡ് ഫോർമാറ്റിലായിരിക്കണം ആയിരിക്കും എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. ഇതിൽ നമുക്കറിയാം പെർഫോമൻസ് അപ്രൈസലിലെ മെത്തേഡ്സ് അല്ലെങ്കിൽ ടെക്നിക്സ് എന്ന് പറയുന്നത് എക്സാം പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ management paper one code seventeen exam പെർസ്പെക്റ്റീവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് അല്ലേ. സോ ഈ ഒരു ഡിവിഷൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നെ കുറെ ആൻസേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് അല്ലേ. സോ പെർഫോമൻസ് അപ്രൈസലിന്റെ മെത്തേഡ്സ് അല്ലെങ്കിൽ ടെക്നിക്സ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ട്രഡീഷണൽ മെത്തേഡ്, ഒന്ന് മോഡേൺ മെത്തേഡ്. ഈ ട്രഡീഷണൽ മെത്തേഡിൽ ഈ പറയുന്ന ലെവൻ മെത്തേഡ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻറ്റ് ഇൻ the sense ഈ പറയുന്ന പേരുകൾ നിങ്ങൾ കാറ്റഗറൈസ് ചെയ്ത് ഓർത്തിരിക്കണം. ഇതിൽ ചില ക്വസ് ചില ഏരിയ ചില മെത്തേഡ്സ് ആണ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് അടുത്ത സ്ലൈഡിലൂടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പറയുന്ന ലെവൻ മെത്തേഡ് ഏത് കാറ്റഗറിയിലാണ് വരുന്നത് അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അത് നോട്ട് ചെയ്യുക. ട്രഡീഷണൽ മെത്തേഡിൽ ലെവൻ മെത്തേഡ്സ് ആണ് വരിക. Ranking, paired, grading, forced forced choice, checklist, critical incident, graphic scale, easy method, field review method, confidential report. ഈ പറയുന്ന മോഡേൺ മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്കും management M B O, bar, ഈ പറയുന്ന assessment centre, three sixty degree appraisal, cost accounting method. ഈ പറയുന്ന മെത്തേഡുകളൊക്കെയാണ് ഈ പറയുന്ന ട്രഡീഷണൽ മെത്തേഡിലും മോഡേൺ മെത്തേഡിലും വരിക. ഈ ഒരു ഡിവിഷൻ അതുപോലെ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് എക്സാമിന് ചോദിക്കുന്ന ചില ഏരിയാസ് മാത്രം നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ എന്താണ് graphic rating scale? Graphic rating scale എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയീസ് പൊതുവെ എംപ്ലോയീസിൻ എംപ്ലോയേഴ്സിന്റെ ബിഹേവിയർ അല്ലെങ്കിൽ സ്പെഷ്യൽ ട്രേറ്റ്സുകൾ അവർ കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ അവർ കമ്പയർ ചെയ്തിട്ട് അവർ അസസ് ചെയ്യും. എന്നിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഓരോന്നിനെ സ്കെയിൽ ചെയ്യും. അത് സ്കെയിൽ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഒരു ഡിസ്ക്രിപ്റ്റേഴ്സ് അനുസരിച്ചായിരിക്കും. പറയുകയാണെങ്കിൽ five outstanding, four exceeds expectation, three meet expectation, two need improvement അല്ലെങ്കിൽ അൺഅക്സെപ്റ്റബിൾ. അതായത് ഈ പറയുന്ന കാറ്റഗറി ഒരു പിക്ചോറിക്കൽ ഫോർമാറ്റിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അതനുസരിച്ച് റാങ്ക് ചെയ്യണം. അപ്പം എംപ്ലോയീസിന്റെ ഈ പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ട്രേറ്റ് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയേഴ്സ് ഒരു സൈഡിൽ എഴുതിയിട്ടുണ്ടാവും, അതിന്റെ മുകളിലായിട്ട് ഈ പറയുന്ന ഡിസ്ക്രിപ്റ്റേഴ്സ് എഴുതിയിട്ടുണ്ടാവും. എന്നിട്ട് അതനുസരിച്ചാണ് അവർ ഓരോരോ നമ്മൾ ഓരോരോ എംപ്ലോയീസിന്റെ ചാർട്ടിൽ ജസ്റ്റ് അവരുടെ റാങ്ക് കൊടുക്കും. എന്നിട്ട് ഈ പറയുന്ന എല്ലാ എംപ്ലോയീസിനെയും ഇങ്ങനെ ഇങ്ങനെ റാങ്ക് ചെയ്തിട്ട് അതിന്റെ ബേസ് ചെയ്ത് കമ്പാരിസൺ നടത്തും. എന്നിട്ട് പെർഫോമൻസ് അപ്രൈ അതി അങ്ങനെയാണ് ഈ ഒരു ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിലിൽ പെർഫോമൻസ് അപ്രൈസൽ നടത്തുക. സോ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. സ്പെസിഫിക് ട്രേറ്റ് അല്ലെങ്കിൽ ബിഹേവിയർ എന്ന് വെച്ചാൽ ടീം വർക്കിന്റെ ബിഹേവിയർ, കമ്മ്യൂണിക്കേഷൻ ബിഹേവിയർ, ജോബ് പെർഫോമൻസിലുള്ള ബിഹേവിയർ, അത് വെച്ചിട്ട് അതെങ്ങനെയാണ് എംപ്ലോയീസ് ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്പെഷ്യൽ ട്രേറ്റ് എന്താണ് ആ ഒരു കാറ്റഗറിയിൽ. ഇതൊരു എക്സാമ്പിൾ ആണ് കേട്ടോ. ആ ഒരു കാറ്റഗറിയിൽ അങ്ങ് എങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യുക, അത് ജസ്റ്റ് നമ്മൾ സ്കെയിൽ ചെയ്യുവാണ്. അപ്പൊ സ്കെയിൽ ചെയ്യുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് നമ്മൾ പൊതുവെ സ്കെയിൽ ചെയ്യാറ്. എന്നിട്ട് അവരുടെ അതിലേറ്റവും കൂടുതൽ ടോട്ടൽ ചെയ്തിട്ട് അതിലേറ്റവും കൂടുതൽ ഏത് എംപ്ലോയിക്കാണോ വന്നത് അതനുസരിച്ച് അവർ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യും. സോ അതാണ് ബേസിക്കലി ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിൽ. ഇനി ഫോഴ്സ്ഡ് റാങ്കിങ്. ഫോഴ്സ്ഡ് റാങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എംപ്ലോയിനെ വേറൊരു എംപ്ലോയിനെ വെച്ച് കമ്പയർ ചെയ്യും. അപ്പൊ ആ കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ടോപ്പ് പെർഫോമർ ആണോ, ആവറേജ് പെർഫോമർ ആണോ, ലോ പെർഫോമർ ആണോ എന്ന് നോക്കും. ഇതെല്ലാം ബേസിക്കലി പൊതുവെ കമ്പാരിസൺ ആണ്. പറയുന്ന ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിൽ ഏതെങ്കിലും സ്പെസിഫിക് ട്രേറ്റ് അല്ലെങ്കിൽ ബിഹേവിയറെ ബേസ് ചെയ്തിട്ടായിരിക്കും. പക്ഷെ ഫോഴ്സ്ഡ് റാങ്കിങ്ങിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു എംപ്ലോയിയുടെ പെർഫോമൻസിനെ വേറൊരു എംപ്ലോയിയുടെ പെർഫോമൻസുമായിട്ട് കമ്പ ഡയറക്ട്ലി കമ്പയർ ചെയ്യുവാണ്. എന്നിട്ട് അതിന്റെ ബേസിൽ അവരുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുകയാണ്. ആ ആ ഒരു പെർട്ടിക്കുലർ റാങ്കിങ് പ്രോസസ്സിനെയാണ് ഫോഴ്സ്ഡ് റാങ്കിങ് എന്ന് പറയുക. ഓക്കെ, ബിഹേവിയറൽ ഒബ്സർവേഷൻ റാങ്കിങ് അല്ലെങ്കിൽ ബി ഒ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്പെസിഫിക് ആയിട്ടുള്ള ബിഹേവിയറിന്റെ ഫ്രീക്വൻസിയാണ് നോക്കുന്നത്. അതായത് ഇവർ പൊതുവെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ബിഹേവിയർ ഉണ്ടാ, ആ ബിഹേവിയറിന്റെ ഫ്രീക്വൻസി ഇവാലുവേറ്റ് ചെയ്യും. പൊതുവെ എങ്ങനെയാന്ന് വെച്ചാൽ ഇവര് B O എസിൽ പൊതുവെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന evaluates the frequency of specific behaviour exhibited by an employee, often with a focus on positive or negative actions. എന്തെങ്കിലും ഒരു സ്പെസിഫിക് ബിഹേവിയർ അവരുടെ ആ ഒരു ഇവർ ഫ്രീക്വൻസി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന എത്രത്തോളം, അതായത് എപ്പോഴും എപ്പോഴും അവർ ആ ബിഹേവിയർ ചെയ്യുന്നുണ്ടോ, ആ ബിഹേവിയറിലൂടെ അത് എന്താ ഉദ്ദേശിക്കുന്നത്, പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണോ അതോ നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ട്, അങ്ങനെ കൈൻഡ് ഓഫ് ഒരു ഇവാലുവേഷൻ നടത്തും. ആ ഒരു ഇവാലുവേഷൻ നടത്തിയിട്ട് അതനുസരിച്ച് അവരുടെ പെർഫോമൻസ് കമ്പയർ ചെയ്യും. അതിനെയാണ് ബിഹേവിയറൽ ഒബ്സർവേഷൻ സ്കെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ ബേസിക്കലി പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഫ്രീക്വൻസി ഓഫ് ആ ഒരു അവരുടെ ആ ബിഹേവിയർ, ആ ഒരു ബിഹേവിയറൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഈ പറയുന്ന സ്പെസിഫിക് ബിഹേവിയർ. ഇപ്പൊ ചിലവര് എന്താ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ്, ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് കേട്ടോ. ഇപ്പൊ ചില എംപ്ലോയീസ് മറ്റ് ഉള്ള എംപ്ലോയീസിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെൽപ്പിംഗ് ബിഹേവിയർ ഉണ്ടായിരിക്കും. അത് എപ്പോഴും ഫ്രീക്വന്റ് ആയിട്ട് അവർക്ക് ആ ഹെൽപ്പിംഗ് ബിഹേവിയർ ഉണ്ടാവും. അപ്പം അതെന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ് അല്ലേ? ഒരു ടീമിനെ വെച്ച് നോക്കുമ്പോൾ ഒരു ടീം മെമ്പറിനെ വേറൊരു ടീം മെമ്പർ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ് അല്ലെ? അപ്പൊ അതിന്റെ ആ ഫ്രീക്വൻസി അവർ നോക്കും. ആ ഫ്രീക്വൻസി എന്താ പറയാ, അതാണ് പറയുന്നത്. ആ ഫ്രീക്വൻസി അത് ചിലപ്പം നല്ലതായിരിക്കും, ചിലപ്പം ചീത്ത ആക്ഷൻ ആയിരിക്കാം. അപ്പൊ ഇവിടെ ഈ ഹെൽപ്പിംഗ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നല്ല ആക്ഷൻ ആയിട്ടാണ് നമ്മൾ ഇപ്പം ഈ ഒരു സിനാരിയോയിൽ കണക്കാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഫ്രീക്വൻസി നോക്കുന്ന ഒരു കൈൻഡ് ഓഫ് സ്കെയിലാണ് ഈ പറയുന്ന ബിഹേവിയറൽ ഒബ്സർവേഷൻ സ്കെയിൽ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് ജസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന ഇത്ര ഓർത്തിരുന്നാൽ മതി, കൂടുതലായിട്ട് എക്സാമ്പിൾ ഒന്നും വെച്ച് പഠിക്കണമെന്നില്ല. ഈ പറയുന്ന ടേംസ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, പിന്നെ ഈ ക്വസ്റ്റ്യൻ ഇത് കഴിയുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ക്വസ്റ്റ്യൻസ് എങ്ങനെയാ വരിക എന്നുള്ളത്. അടുത്തത് ബാർ, നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന ഫുൾ ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ബിഹേവിയറലി ആങ്കേർഡ് റേറ്റിംഗ് സ്കെയിൽ അല്ലെങ്കിൽ ബാർ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇൻസിഡന്റ് ക്രിട്ടിക്കൽ ഇൻസിഡന്റ് ടെക്നിക്കും ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിലിന്റെയും ഒരു കോമ്പിനേഷനെയാണ് ഈ പറയുന്ന ബിഹേവിയറലി ആങ്കേർഡ് റേറ്റിംഗ് സ്കെയിൽ എന്ന് പറയുന്നത്. സോ ഇവർ കൂടുതൽ ഫോക്കസ് ഈ ഒരു ഈ ഒരു മെത്തേഡ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ടുള്ള ബിഹേവിയറിനെ കൂടുതൽ ഫോക്കസ് ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന എംപ്ലോയിയുടെ അതനുസരിച്ച് എംപ്ലോയിനെ റേറ്റ് ചെയ്യും. ഈ പറയുന്ന സ്പെസിഫിക് ബിഹേവിയറിന് എങ്ങനെയാണെന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് അവർ ഈ പറയുന്ന എംപ്ലോയീസിനെ അതനുസരിച്ച് റേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പം ഈ പറയുന്ന ഇത്രേ ഉള്ളൂ.
പറയുന്നത് എന്താന്ന് വെച്ചാൽ ബാറിൽ പൊതുവെ ക്രിട്ടിക്കൽ ഇൻസിഡന്റ് ടെക്നിക്കും ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിലിന്റെയും ഒരു കോമ്പിനേഷനാണ് ഈ ബാർ എന്ന് പറയുന്നത്. ഈ ബാർ എന്ന് പറയുന്നത് മോഡേൺ ടെക്നിക്കിൽ വരുന്ന ഒന്നാണ്. ഈ പറയുന്ന ഇൻസിഡന്റ് ടെക്നിക്കും ഗ്രാഫിക് റേറ്റിംഗ് ടെക്നിക്കും എന്ന് പറയുന്നത് ട്രഡീഷണൽ മെത്തേഡിൽ വരുന്ന ഒന്നാണ്. സോ അതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ് ബാർ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ focus on identify specific behaviour and rate employees based on their behaviour. അത് രണ്ടും വരും. അതായത് സ്പെസിഫിക് ബിഹേവിയർ നോക്കിയിട്ട് ആ എംപ്ലോയീസിനെ അതനുസരിച്ച് റേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഈ പറയുന്ന രണ്ട് കോമ്പിനേഷൻ ഇവിടെ വരുന്നു എന്ന് പറയുന്നത്. ഈ പറയുന്ന സ്പെസിഫിക് ബിഹേവിയർ ചിലപ്പം നല്ലതിനായിരിക്കാം, ചിലപ്പം ചീത്തതിനായിരിക്കാം. സോ അത് കൈൻഡ് ഓഫ് ആ ഒരു പെർട്ടിക്കുലർ സിനാരിയോ അനുസരിച്ച് ആണ് അത് ഡിറ്റർമൈൻ ചെയ്യും. സോ ബേസിക്കലി ഇത്രേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് പൊതുവെ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്ന ഏരിയ പെർഫോമൻസ് അപ്രൈസലിൽ മിക്കതും ഇങ്ങനെ കമ്പാരിസണും ഈ പറയുന്ന എന്തെങ്കിലും സ്പെസിഫിക് ട്രേറ്റ് അല്ലെങ്കിൽ ഫ്രീക്വൻസി ഓഫ് സ്പെസിഫിക് ട്രേറ്റ് അല്ലെങ്കിൽ സ്പെസിഫിക് ബിഹേവിയർ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുക, അങ്ങനെയാണ് പൊതുവെ പറയാറ്. അപ്പം ഈ ഈ ഈ ഒരു കൺഫ്യൂഷൻ മാറണമെങ്കിൽ നമ്മൾ പി വൈ ക്യു ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ മാറിക്കിട്ടും. സോ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഈ ഒരു തിയറിയുടെ ബേസ് ചെയ്ത് ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ക്ലിയർ ഐഡിയ കിട്ടും. ജസ്റ്റ് ആ ഒരു കീവേഡ് ഓർത്തിരുന്നാൽ മതി. ആ കീവേഡ് തന്നെയായിരിക്കും മിക്കവാറും ക്വസ്റ്റ്യൻസിൽ വരിക. അപ്പം ആ കീവേഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. സോ ഇതാണ് which type of performance appraisal rating scale require manager to rate employees on a scale from exceeds expectations to need improvement. So നമ്മൾ ഈ പറഞ്ഞ മുമ്പത്തെ സ്ലൈഡിൽ ഒരു മെത്തേഡിൽ നമ്മളിത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അല്ലെ. സോ ഇതിൽ ലിങ്കേർട്ട് സ്കെയിൽ ഉണ്ട്. ലിങ്കേർട്ട് സ്കെയിൽ നമ്മുടെ ഈ പറയുന്ന പെർഫോമൻസ് അപ്രൈസലിൽ ഇല്ല. സോ അതുകൊണ്ട് എ എന്താണേലും വരില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. Graphic rating scale, forced ranking, behavioural observation scale. So ഈ പറഞ്ഞ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഈ ഫോഴ്സ്ഡ് റാങ്കിങ്ങിൽ നമ്മൾ പറഞ്ഞ എന്താ, ഫ്രീക്വൻസി ഓഫ് ബിഹേവിയർ ആണ് നമ്മൾ, അല്ല ഫ്രീക്വൻസി ഓഫ് ബിഹേവിയർ അല്ല, ഒരു എംപ്ലോയിനെ വേറൊരു എംപ്ലോയിനെ വെച്ച് കമ്പയർ ചെയ്തിട്ട് റാങ്ക് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഫോഴ്സ്ഡ് റാങ്കിങ്ങിൽ നിന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ. ഈ ബിഹേവിയറൽ ഒബ്സർവേഷൻ സ്കെയിലിൽ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു, അതായത് ഒരാളുടെ സ്പെസിഫിക് ബിഹേവിയർ എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ലതാവാം, ചിലപ്പോൾ ചീത്തയാവാം, അത് നമ്മൾ നോക്കുന്നു എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്. അതായത് ഫ്രീക്വൻസി ഓഫ് സ്പെസിഫിക് ബിഹേവിയർ അയാളുടെ ചിലപ്പോൾ നല്ലതാവാം, ചിലപ്പോൾ ചീത്തയാവാം. ആ അവരുടെ ആ ഫ്രീക്വൻസി ഓഫ് ബിഹേവിയർ നമ്മൾ നോക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞ ബി ഒ എസിൽ പറഞ്ഞത്. സോ ഇതില് നമുക്ക് ആൻസർ എന്ന് പറയാൻ പറ്റുന്നത് ഇപ്പം ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിലാണ്. ഇത് ഞാൻ ഇത് രണ്ടും ഒന്നും കൂടെ പറഞ്ഞു പോയിന്നുള്ളൂ നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഈ ഇതിലെ കീവേഡ് എന്ന് പറയുവാണെങ്കിൽ exceeds expectation to need improvement. So ഈ ഒരു കീവേഡ് ഉണ്ടെങ്കിൽ തന്നെ ഇതിലേക്ക് ആൻസറിലേക്ക് കടക്കാൻ പറ്റും അല്ലേ? കാരണം നമ്മൾ ഈ ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിൽ കറക്റ്റ് ആയിട്ട് പറയുന്നതാണ്. ഡിസ്ക്രിപ്റ്റേഴ്സ് പറയുക, അല്ലെങ്കിൽ അവരെ നമ്മൾ നമുക്ക് നമ്മുടെ ഒരു ചാർട്ടിൽ പൊതുവെ ആ ഡിസ്ക്രിപ്റ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും. Five outstanding, four exceed expectation, meet expectation, need improvement and unacceptable എന്നായിരിക്കും. അപ്പം ഈ രണ്ട് കീവേഡ് വരുന്ന ഒരേ ഒരു സ്കെയിലേ ഉള്ളൂ, അതാണ് ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിൽ. സോ അതാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ബി ആണ് ആൻസർ. സോ ഇത് ഇങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. ഈ ക്വസ്റ്റ്യൻ വായിക്കുക, അതിലെ കീവേഡ് ഐഡന്റിഫൈ, കീവേഡിലൂടെ നിങ്ങൾ ആ ആൻസറിലേക്ക് എത്തുക. സോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ the practice of ranking employees in order of their performance level. So നമ്മളിപ്പൊ തന്നെ പഠിച്ചൊരു കാര്യമാണ് അല്ലെ? ഇവിടെ കീവേഡ് എന്താ? Practice of ranking employees, ranking employees in order of their performance level. So ranking employees ആണ് ഈ ഒരു ക്വസ്റ്റ്യനിലെ കീവേഡ് എന്നുള്ളത്. ഇപ്പൊ റാങ്കിങ് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. അതിന്റെ ആൻസർ ഫോഴ്സ്ഡ് റാങ്കിങ് ആണ് അല്ലെ? ഇപ്പൊ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫീഡ്ബാക്ക് എന്നുള്ളത് എന്താണ്? മൊത്തത്തിലുള്ള, അതായത് എല്ലാ എംപ്ലോയീസും എല്ലാ സൂപ്പർവൈസേഴ്സും എല്ലാ സുപ്പീരിയേഴ്സും എല്ലാവരും മൊത്തത്തിലുള്ള, അതായത് ഒരു എംപ്ലോയിനെ പറ്റി എല്ലാവരുടെ ഫീഡ്ബാക്കും നമ്മൾ കളക്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത നമ്മൾ ഓരോ പി വൈ ക്യു ചെയ്യുമ്പോഴും അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കി നോക്കി പോവാം. സോ കുറച്ച് പി വൈ ക്യൂസ് ഉള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് ഞാൻ ഈ ഒരു പെർഫോമൻസ് അപ്രൈസലിന്റെ ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് ആ പി വൈ ക്യു എടുത്ത് നിൽക്കുന്നത്. ഇത് കൂടുതൽ പി വൈ ക്യു ചോദിച്ചിട്ടുണ്ട്. സോ ആ ഒരു ക്വസ്റ്റ് ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഏരിയയുടെ. സോ ഇതില് ഇപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഫോഴ്സ്ഡ് റാങ്കിങ് ആണ്. ബിഹേവിയറലി ആങ്കേർഡ് റേറ്റിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഫ്രീക്വൻസി ഓഫ് ആ ഒരു സ്പെസിഫിക് ബിഹേവിയർ നോക്കുന്നതാണ്. ഗ്രാഫിക് റേറ്റിംഗ് സ്കെയിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാലോ. സോ അതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ in a three sixty degree feedback appraisal who provides feedback on an employee's performance. So ഇപ്പൊ നമ്മൾ പറഞ്ഞേ ഉള്ളൂ അല്ലെ, മൊത്തത്തിലാണെന്നുള്ളത്. സോ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. Only the immediate supervisor, only the H R subordinate, peer subordinate supervisor, external consultant. So answer എന്താണ്? ഈസി ആയിട്ട് നമുക്കറിയാം, സി ആണ് ഇതിന്റെ ആൻസർ എന്നുള്ളത് അല്ലെ. ഇനി നമ്മൾ ഈ പറയുന്ന ത്രീ സിക്സ്റ്റി ഫീഡ്ബാക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രൈബ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, വേറൊന്നുമില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ gathering feedback from multiple sources. ആരൊക്കെയുണ്ടോ ഓർഗനൈസേഷനിൽ അവരുടെ അടുത്തു നിന്നൊക്കെ നമ്മളീ പറയുന്ന സുപ്പീരിയേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അതുപോലെ സബോർഡിനേറ്റ്സ് ആയിക്കോട്ടെ, എല്ലാവരുടെ അടുത്തും നമ്മൾ ഈ പറയുന്ന ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഇങ്ങനെ ഒരു ഫുൾ കളക്റ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന നമുക്ക് നല്ല ഫുൾ കറക്റ്റായിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടാനുള്ള ചാൻസസും കൂടുതലാണ്, അല്ലേ? പിന്നെ അതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും, ഫീഡ്ബാക്ക് കിട്ടും, നമ്മൾ എവിടെ ഇമ്പ്രൂവ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടും. അതുകൂടാതെ നമ്മൾ എന്താ പറയുക, നമുക്കതനുസരിച്ച് നമുക്ക് പെർഫോമൻസ് അപ്രൈസൽ കിട്ടും ഈ പറയുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫീഡ്ബാക്ക് അനുസരിച്ച്. സോ അതിന്റെ ബേസ് ചെയ്തിട്ട് പെർഫോമൻസ് അപ്രൈസലുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, മോഡേൺ മെത്തേഡിൽ വരുന്ന ഒന്നാണ് three sixty degree feedback appraisal എന്ന് പറയുന്നത്. So peer, subordinate, superior. Peer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ലെവലിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സിനെ അല്ലെ കൊളീഗ്സിനെ നമുക്ക് പിയേഴ്സ് എന്ന് പറയാൻ പറ്റും. ഈ പറയുന്ന സബോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ employees who report to the individual providing insights into leadership and management skills. So subordinates ആരാന്ന് നമുക്ക് അറിയാം. അതായത് ഒരു സുപ്പീരിയർ ഉണ്ട്, സബോർഡിനേറ്റ് സുപ്പീരിയേഴ്സിന്റെ അടിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മാനേജേഴ്സിന്റെ അടിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെയാണ് നമ്മൾ സബോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞാൽ. സുപ്പീരിയർ എന്ന് പറഞ്ഞാൽ സബോർഡിനേറ്റ്സ് ആരോടാണോ റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സബോർഡിനേറ്റ്സ് ഇപ്പം മാനേജേഴ്സിനെ നമുക്ക് സുപ്പീരിയർ എന്ന് പറയാൻ പറ്റും. അവരുടെ അടിയിൽ എംപ്ലോയീസ് ഉണ്ടാവും, അവരെ സബോർഡിനേറ്റ്സ് എന്നും സബോർഡിനേറ്റ്സ് ആരോടാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അവരെ നമ്മൾ സുപ്പീരിയേഴ്സ് എന്നും പറയും. സോ സുപ്പീരിയേഴ്സ് മാനേജേഴ്സ് ആവാം, അവരുടെ മുകളിലുള്ള മാനേജറിന്റെ മുകളിലുള്ള ഒരാളാണെങ്കിൽ അവരെ നമ്മൾ സുപ്പീരിയർ എന്ന് പറയും. സോ ആരോടാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അവരാണ് സുപ്പീരിയേഴ്സ്, ആരാണോ ആർക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് അവരെയാണ് സബോർഡിനേറ്റ്സ് എന്ന് പറയാം. പിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ്. സോ അത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ആർക്കെങ്കിലും അറിയില്ല എങ്കിൽ അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയ, അതായത് പെർഫോമൻസ് മാനേജ്മെന്റിൽ നിന്ന് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ പെർഫോമൻസ് അപ്രൈസൽ അല്ല, പെർഫോമൻസ് മാനേജ്മെന്റ്, പെർഫോമൻസ് അപ്രൈസൽ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So the term SMART goal in performance management stands. നമുക്കറിയാം പെർഫോമൻസ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യും അല്ലേ, ആ ഗോൾ എന്ന് പറയുന്നത് ക്ലിയർ ആയിരിക്കണം നമുക്കറിയാം. ഇപ്പൊ സ്മാർട്ടിന്റെ ഫുൾ ഫോം അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറയുന്ന സബ്ജക്റ്റീവ് ആണോ, ആ subjective, manageable, ambiguous, relevant, timeless. Ambiguous എന്ന് പറഞ്ഞാൽ എന്താ? അൺക്ലിയർ. ഒരു ഗോൾ ഒരിക്കലും അൺക്ലിയർ ആവാൻ പാടില്ല. അപ്പൊ ടു ഓപ്ഷൻ എന്ന് പറയുന്ന വരത്തേ ഇല്ല അല്ലെ. Three strategic, measurable, actionable, reliable, tangible. So ഇത് നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. സ്ട്രാറ്റജിക് എന്ന് പറഞ്ഞാൽ ലോങ് ടേം ആണ്, മെഷറബിൾ അതെ മെഷർ ചെയ്യാൻ പറ്റും, ആക്ഷനബിൾ ആക്ഷൻ എടുക്കാൻ പറ്റണം, റിലയബിൾ ആണോ എന്ന് ചോദിച്ചാൽ ആ അതെ. പക്ഷെ ടാഞ്ചിബിൾ ഗോളെല്ലാം കാണാൻ പറ്റുന്നതാണോ? എല്ലാ ഗോളും കാണാൻ പറ്റുന്ന ഒന്നാണോ എല്ലാ ഗോളും? അപ്പൊ അങ്ങനെ കുറച്ച് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ത്രീ നമുക്ക് അവിടെ വെക്കാം. ഫോർ എന്ന് പറഞ്ഞാൽ significant, measurable, achievable, realistic, temporary. Goal ഒരിക്കലും ടെമ്പററി ആവാൻ പാടില്ല അല്ലെ. അതായത് ഗോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്മാർട്ട്, അതായത് ഈ സ്മാർട്ട് എന്ന് പറഞ്ഞ ടേമുമായിട്ട് പെർഫോമൻസ് മാനേജ്മെന്റ് നോക്കുമ്പോൾ നമുക്ക് ഇതെന്ന് പറയുന്നത് ഈ സ്മാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആണെന്നുള്ളത് നമുക്ക് അങ്ങനെ കളയാൻ പറ്റില്ല. ഇപ്പൊ ഇൻ കേസ് നിങ്ങൾക്ക് ഏരിയനെ ഒന്നും അറിയില്ല എങ്കിൽ എലിമിനേഷൻ ഓപ്ഷൻ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇപ്പൊ ആംബിഗ്യൂസ് എന്ന് പറഞ്ഞാൽ അൺക്ലിയർ ആണ്. ഗോൾ ഒരിക്കലും അൺക്ലിയർ അല്ല, ക്ലിയർ ആയിരിക്കും. നമുക്കത് വിഷൻ ഇവിടെ ആ ക്ലിയർ ആയിരിക്കും ആ ഒരു കാര്യം അല്ലേ. സോ അങ്ങനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് specific, measurable, attainable, relevant and time bound ആണ്. സോ എന്തുകൊണ്ടാണ് സ്മാർട്ട് ഫ്രെയിംവർക്ക് സ്മാർട്ട് അല്ലെങ്കിൽ ഫ്രെയിംവർക്ക് ഈ ഒരു specific, measurable, attainable, relevant and time bound എന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന setting goal in performance management എന്ന് പറയുന്ന കാര്യം ഭയങ്കര ക്ലിയർ ആണ്, അതുപോലെ ആക്ഷനബിൾ ആണ്, അച്ചീവബിൾ ആണ്. ഓക്കെ, അതായത് സ്മാർട്ട് ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത് ഈ പെർഫോമൻസ് മാനേജ്മെന്റിൽ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫ്രെയിംവർക്ക് ആണ് സ്മാർട്ട് ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഗോള് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതായത് പെർഫോമൻസ് മാനേജ്മെന്റിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് specific, measurable, attainable, relevant and time bound എന്നുള്ളത്. സ്പെസിഫിക് എന്ന് പറഞ്ഞാൽ ഗോൾ സ്പെസിഫിക് ആയിരിക്കണം, ക്ലിയർ ആയിരിക്കണം. അത് എന്താ ഭയങ്കര ക്ലിയർ കട്ടായിട്ട് സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഒന്നായിരിക്കണം ഈ ഗോൾ എന്നുള്ളത്. ഓക്കെ, അത് ഒരിക്കലും അൺഅബിക്യൂസ് ആവാൻ പാടില്ല. അൺഅബിക്യൂസ് എന്ന് പറഞ്ഞാൽ അൺക്ലിയർ ആവാൻ പാടില്ല എന്നൊരു മീനിങ്ങേ ഉള്ളൂ. മെഷറബിൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഗോൾ എന്ന് പറയുന്നത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. മെഷർ ചെയ്യാൻ പറ്റിയാൽ മാത്രമാണ് ഗോള് നമുക്ക് അച്ചീവ് ചെയ്യ എത്രത്തോളം നമ്മൾ അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ ഇനി എന്താ എത്രത്തോളം അച്ചീവ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, അറ്റൈനബിൾ എന്ന് പറഞ്ഞാൽ ഈ ഗോള് ഒരിക്കലും അൺറിയലിസ്റ്റിക് ആകാൻ പാടില്ല. അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കണം ഈ ഗോൾ എന്ന് പറയുന്നത്. റെലവെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഗോൾ ഇപ്പം കറണ്ടായിട്ട് അതായത് കറ ഇപ്പൊ റെലവെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ബിസിനസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് റെലവെന്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഗോളായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതാണ് ഇവിടെ റെലവെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടൈം ബൗണ്ട് എന്ന് പറഞ്ഞാൽ കുറേ വർഷത്തേക്കൊക്കെ നമ്മൾ ഗോൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോൾ അച്ചീവ് ചെയ്യുന്ന ആ ഒരു ഒരു ടൈം ലിമിറ്റ് വെക്കണം. അതായത് അത് കുറേ വർഷങ്ങൾ പോവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് അച്ചീവ് അങ്ങനെയല്ല, ഒരു പെർട്ടിക്കുലർ ടൈം വെക്കണം. ആ ടൈമിൽ ക്ലിയർ കട്ടായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യണം ഇത്ര ടൈം വെച്ചത് ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങൾ നല്ലപോലെ പറയും വേണം.
അതായത് ഒരു ഡെഡ് ലൈൻ അല്ലെങ്കിൽ ടൈം ഫ്രെയിം ഫോർ കംപ്ലീഷൻ ഉണ്ടാവണം എന്നുള്ളതാണ്. കുറേ നാളത്തേക്കെന്ന് പറയാതെ എത്ര വർഷം അല്ലെങ്കിൽ എത്ര ടൈം എടുക്കും എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് പറയണം. സോ ഇത് അതാണ് ഈ പറയുന്ന സ്മാർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ സ്മാർട്ട് എന്ന് പറഞ്ഞ ഫുൾ ഫോം ആണ് കേട്ടോ. S for specific, M for measurable, attainable, relevant and time bound എന്നുള്ളത്. സോ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ specific, measurable, attainable, relevant and time bound എന്നുള്ളതാണ്. സോ ഈ പറയുന്ന സ്മാർട്ട് എന്ന് പറയുന്ന വേർഡ് നിങ്ങളപ്പോൾ ഓർത്തിരിക്കണം. പെർഫോമൻസ് മാനേജ്മെന്റിൽ ഗോൾ സെറ്റ് ചെയ്യുന്നതിന്റെ റിലേറ്റഡ് കാര്യങ്ങൾ പറയുന്നതാണ് സ്മാർട്ട് എന്ന് പറഞ്ഞ ഫ്രെയിം വർക്ക്. സോ ഇത് ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ചിലപ്പം സെയിം ക്വസ്റ്റ്യൻ ചോദിക്കാം, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ തന്നെ വേറെ രീതിയിൽ നിങ്ങളോട് ചോദിക്കും. സോ ഇത് അറിഞ്ഞിരിക്കണം എവിടുന്നാണ് വന്നതെന്നുള്ളത്. കാരണം performance appraisal, performance management related area വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എച്ച് ആർ എമ്മിൽ നിന്നുള്ള ഏരിയ ആണ്. സോ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഓരോ ടേമും അറിയാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. Thanks for watching. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ് വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി, നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണം ഉണ്ടായി എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.